തെരുവു നായകളിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം നടത്താൻ മുഖ്യമന്ത്രി അടിയന്തിരമായി സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ജോസ് മാവേലി ആവശ്യപ്പെട്ടു. ജനസേവ തെരുവുനായ വന്യമൃഗ വിമുക്ത കേരള സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിയ പ്രാർത്ഥനായജ്ഞത്തിലാണ് അദ്ദേഹം ആവശ്യം ഉന്നയിച്ചത്. രണ്ടാഴ്ച മുൻപ് മലപ്പുറത്ത് പേവിഷബാധയേറ്റു മരിച്ച സിയാമോളുടെ പിതാവ് സൽമാനുൽ ഫാരിസി പ്രാർത്ഥനായജ്ഞം ഉദ്ഘാടനം ചെയ്തു. എനിക്ക് എന്റെ മകളെ നഷ്ടമായതുപോലെ ഇനി ഒരു മാതാപിതാക്കൾക്കും ഈ ദുർഗതി വരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വിങ്ങിപ്പൊട്ടിയാണ് അദ്ദേഹം പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കെടുത്തത്.
പാടില്ല. അത്രയും അത് അനുഭവിച്ചിട്ടുണ്ട്. പട്ടി കടിച്ചിട്ട് ഇങ്ങനത്തെ ഒരു മരണം ഒരു കുട്ടികൾക്ക് സംഭവിക്കരുത്. പട്ടി കടിച്ച മരണം തന്നെ, പേവിഷ ബാധിച്ച മരണം തന്നെ അത്ര നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. ആ കുട്ടീന്റെ അടുത്ത് നിന്ന് ഐസൊലേഷൻ വാർഡിൽ നിന്ന ഒരാളാണ് ഞാൻ. അത്രയും ഇങ്ങനെ പട്ടികളെ തുറന്നു വിട്ട അതിനൊരു വഴി കണ്ടെത്താതെ പറ്റുന്നില്ല.
ഫാരിസിയുടെ സഹോദരി സാബിറ മൊയ്തീൻ കോയയും യജ്ഞത്തിൽ പങ്കെടുത്തു.
ദുരന്തത്തിൽ നിന്നും ഇനിയും ഒരു മാതാ കൊച്ചു ഇതുപോലെ വരാൻ പാടില്ല. ഇനിയും തെരുവ് പട്ടികൾ നമ്മുടെ പാവം കൊച്ചുമക്കളെ കടിച്ചു കീറാൻ പാടില്ല. ഇവിടെ ജനങ്ങൾക്ക് ജീവിതം നൽകണം. മനുഷ്യരാണ് ഇവിടെ വലുത്, അല്ലെങ്കിൽ മൃഗങ്ങളല്ല. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? വിദേശ രാജ്യങ്ങളിൽ ഒരു സ്ഥലത്തും ഒരു രാജ്യത്തും ഇതുപോലെ ഇത്രയും തെരുവ് നായ്ക്കൾ ഇങ്ങനെ നടക്കുന്നില്ല. തെരുവ് നായ്ക്കൾ ഇങ്ങനെ കടിച്ചു കീറി മനുഷ്യരെ കൊല്ലുന്ന ഒരു രാജ്യവും ഇവിടെ ഇല്ല. അവരെല്ലാം അതിന് ആധുനിക മോഡൽ സംവിധാനങ്ങൾ അവര് അവർ നിർമ്മിച്ചു കഴിഞ്ഞു. എല്ലാ തെരുവ് നായ്ക്കളും എവിടെയുണ്ടെങ്കിലും അവർക്ക് ഡോഗ് പാർക്കുകൾ നൽകുന്നുണ്ട്, അവർക്ക് ഷെൽട്ടറുകൾ നൽകുന്നുണ്ട്. അല്ല തെരുവിൽ ഇങ്ങനെ മനുഷ്യരെ കടിക്കാൻ അഴിഞ്ഞു വിടുന്ന അഴിച്ചു വിടുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഇതിനൊരു സർവകക്ഷി യോഗം വിളിച്ചിട്ട് ഈ മഹാദുരന്തത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണം. കേരളത്തെ കേരളത്തെ ഇന്ത്യക്ക് മാതൃകയാക്കുവാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒന്ന് സർവേ എടുത്തെന്ന് വെച്ചാൽ അറിയാം, നൂറ്റിക്ക് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും പറയണത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ പറയണത് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും തെരുവ് മാറ്റി തെരുവ് പട്ടികളെ മാറ്റണമെന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിനൊരു പരിഹാരം കാണാത്തത്? പരിഹാരം കാണുക. ഇതിനാണ് നമുക്ക് വികസനം എന്ന് പറയുന്നത്. വികസനം എവിടെയാണ്? നമുക്കിവിടെ കുറെ തുറമുഖങ്ങളും കുറെ റെയിൽവേ സ്റ്റേഷനുകളും കുറെ എയർപോർട്ടുകളും മാത്രം വന്നാൽ മതിയോ? ജനങ്ങൾക്ക് അവിടേക്ക് കയറി ചെല്ലണ്ടേ? ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ഒന്ന് ഒരു യാത്രയ്ക്ക് ചെന്നപ്പോൾ നാല് തെരുവ് പട്ടികളെ എന്റെ പിന്നാലെ ഓടിച്ചിട്ട് തന്നെ. എന്നറിയാമോ, ഞാൻ എനിക്കെതിരെ ആരോഗ്യം ഉണ്ടായിട്ട് പോലും എനിക്ക് പേടിയാണ്. അപ്പോൾ തെരുവ് പട്ടികളെ ഇപ്പോൾ വിമാനത്തിൽ പോലും കയറുവാൻ പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ എവിടെ ചെന്നാലും തെരുവ് പട്ടികളാണ്. എവിടെ പോയാലും ബസ് സ്റ്റാൻഡുകൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാ സ്ഥലവും തെരുവ് പട്ടികൾ കീഴടക്കിയിരിക്കുകയാണ്. ഇത് ഇന്ത്യ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും. അതുകൊണ്ട് കേരളത്തിലെ ഈ ഈ തെരുവ് പട്ടികളെ മാറ്റുവാനായിട്ട് കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒരേ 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 ചിന്താഗതിക്കാരാണ്. തെരുവ് പട്ടികളെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കേരളത്തെ മാതൃകാ സംസ്ഥാനമാക്കൂ.
സാംസ്കാരിക സംഘടനകളെ പ്രതിനിധീകരിച്ച് advocate M S Venugopal, Suresh Kumar G, M Nasruddin, Maniyappan Cherai, Rajan Amboori, Ashokan Kunnumkal, Aloysius P J തുടങ്ങിയവർ സംസാരിച്ചു. തെരുവുനായ വന്യമൃഗശല്യം പ്രധാന പ്രശ്നമായി മാറിയിട്ടും ഭരണതലത്തിലുള്ളവരും രാഷ്ട്രീയ നേതാക്കളും ഇതിനെ പ്രതിരോധിക്കുന്നതിനുള്ള ശക്തമായ നിയമനിർമ്മാണം നടത്തുവാൻ മുന്നോട്ട് വരുന്നില്ല. പൗരൻ ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം.